ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിൽ പുതിയ പാർട്ടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഹം പാർട്ടി രംഗത്ത്. ഹം പാർട്ടി പുതിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചു. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ സന്തോഷ് സുമൻ ഗൂഗിൾ മീറ്റിലൂടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
Ex-MLA Kerala Congress, Mr. A.V. Thamakarasan, ex-MLA JSS Party, Mr. Balaram Mapuram Surendran, JS Party, Sharif Babu, RPIA, Sanoop Yusuf, State President, Vijay Fans Association, Mrs. Maya Pradeep, Karnataka State President, Hum, MS Balaji, Tamil Nadu State President, His Grace Archbishop Dr. Babu George, His Grace Archbishop Kejri Bishop, Bishop Mar Leons, Dr. Basilio, Dr. Marcus, Bishop Reverend Sunny Abraham, Bishop John, Father Matthew Kutti, Father Biju Sam, Reverend Father Matthew Chacko, Matthew Stephens, ex-MLA, Father Biju, and Nitya Chantyayati, Wesley G, General Secretary, and all the media person, all the workers of the Hum Party.
Party chief general secretary Rajesh Kumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നിത്യചൈതന്യ ജാതി, മാത്യു സ്റ്റീഫൻ, ഫാദർ ഡോക്ടർ ബാബു ജോർജ് എന്നിവർ ചേർന്ന് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
അവർ നിർദ്ദേശിച്ച ഒരു കാര്യം തന്നെയായിരുന്നു കെ.ആർ. ഗൗരിയമ്മ എന്ന് പറയുന്ന ആദരണീയായ ആ മഹത്വ വ്യക്തിത്വത്തെ ഒരു ദേശീയ നേതാവായി പ്രഖ്യാപിക്കുക എന്നുള്ള ഒരു കാര്യം. അതിൽ നിന്നാണ് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കേരള രാഷ്ട്രീയ പാരമ്പര്യത്തിലെ ഏറ്റവും ഉന്നതയായ ഒരു നേതാവ് തന്നെയായിരുന്നു കെ.ആർ. ഗൗരിയമ്മ. പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓടിച്ചെല്ലുന്ന ഒരു സ്ഥലമാണ് ഗൗരിയമ്മയുടെ വീട്. കാരണം അവർക്കറിയാം, ജെഎസ്എസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഉള്ള ഒരു വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഒരു വലിയൊരു അവിഭാജ്യ ഘടകം തന്നെയാണ് അവരുടെ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല ആവർത്തി അവർ പല മുന്നണികളുടെ കൂടെ നിന്ന്
കേരള രാഷ്ട്രീയ രംഗത്ത് സജീവമായി ഇടപെടാൻ ഒരുങ്ങുന്ന ഹം പാർട്ടി വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കുമെന്ന് നേതൃത്വം അറിയിച്ചു. പാർട്ടിയുടെ മുൻനിര നേതാക്കളിൽ ഒരാളായ പ്രസിഡന്റ് എ വി താമരാക്ഷന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. കിഴക്കൻ മലനിരകളിൽ ശക്തമായ ബന്ധമുള്ള കേരള കോൺഗ്രസ് നേതാവായിരുന്ന മാത്യു സ്റ്റീഫൻ ഹം പാർട്ടിയിൽ ചേർന്നത് പാർട്ടിക്ക് പുതിയ ഊർജ്ജം നൽകിയതായി നേതാക്കൾ പറഞ്ഞു. രാഷ്ട്രീയത്തെ സേവനമായി കാണുന്ന വ്യക്തിയാണ് മാത്യു സ്റ്റീഫൻ എന്നും കർഷകരുടെ ക്ഷേമത്തിനായി അദ്ദേഹം പ്രത്യേകമായി പ്രവർത്തിക്കുന്ന നേതാവാണെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടന്ന വിവിധ യോഗങ്ങളിൽ പങ്കെടുത്ത് പാർട്ടി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം പിന്തുണ നൽകി. ജെഎസ്എസ് പാർട്ടിയാണ് ആദ്യം ഹം പാർട്ടിക്ക് കൈകോർത്തതെന്നും നേതൃത്വം അറിയിച്ചു. രാജേഷ് കുമാർ, സുരേന്ദ്രൻ, മാത്യു സ്റ്റീഫൻ, വിനോദ്, സിബി ജോർജ്, ഷെരീസ് ബാബു തുടങ്ങിയവരെ പാർട്ടിയിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്തു. ജാതിമത വർണ്ണ വ്യത്യാസങ്ങളില്ലാത്ത സമത്വപരവും മതേതരവുമായ രാഷ്ട്രീയമാണ് ഹം പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
For that meeting. So I missed this opportunity to address you physically over there. But I will assure you that in the month of January, either end of January or mid of January, I will be there to address you all, meet you all, learn from you all, because you are the champion of the social reformer. You are the man from all the field. You are from the films, you are from the religious point of view, you are from politicians, great politicians.
സമത്വം, മതേതരത്വം, യുവത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് പാർട്ടിയുടെ മുഖ്യ മുദ്രാവാക്യം. His Grace Bishop Babu George, His Grace Bishop Sunny Abraham, His Grace Bishop John Bartholomeos, Reverend Father Mathai Chacko, Reverend Father Biju Sam, Reverend Father Biju C Valarkad, Reverend Father Mathukutty എന്നിവരും കമ്മിറ്റി അംഗങ്ങളാണ്. കൂടാതെ കർണാടകയിൽ നിന്നുമുള്ള മായ പ്രദീപ് ജി, കോയമ്പത്തൂരിൽ നിന്നുള്ള ബാലാജി എന്നിവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ഒന്നിച്ചു നിന്നുകൊണ്ട് ലയിച്ചുകൊണ്ട് പ്രവർത്തിക്കാം എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ജെഎസ്എസിന്റെ മുൻനിര നേതാവായ പ്രസിഡന്റായ എ വി താമരാക്ഷൻ പിള്ള സാറിനെയാണ് ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നത്. അദ്ദേഹം നമ്മളെല്ലാവരും അറിയുന്ന വലിയൊരു നേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊരു മുഖവുരയുടെ ആവശ്യം ഇല്ല. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കിഴക്കൻ മലനിരകളിൽ എല്ലാ ഗ്രാമങ്ങളിലും കേട്ട് പരിചയമുള്ള
News bureau, Kochi.